പ്രിയമുള്ളവരെ, അർത്തുങ്കൽ ബസിലിക്കയിലേക്ക് ഒരിക്കൽ കൂടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇപ്രാവശ്യത്തെ സവിശേഷത വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുശേഷിപ്പ് റോമിലെ സെൻറ്റ് സെബാസ്റ്റ്യൻ ബസിലിക്കയിൽ നിന്ന് അർത്തുങ്കൽ ബസിലിക്കയിലേക്ക് കൊണ്ടുവരുന്നതാണ് സവിശേഷത. 1511-ൽ റോമിലുണ്ടായിരുന്ന വലിയ പ്ലേഗ് ബാധയെ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുകയും മിലാൻകാരായ കുറേ വിശ്വാസികൾ ഈ വിശുദ്ധന്റെ തിരുസ്വരൂപം നിർമ്മിച്ച് ലോകം മുഴുവൻ സഞ്ചരിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ 1600-കളിൽ ഇവർ യാത്ര ആരംഭിക്കുന്നു. 1645-ൽ ഈ അറബിക്കടൽ വഴി കടന്നു പോകുമ്പോൾ അത്ഭുതകരമായി ഇവിടെ ഉണ്ടായിരുന്ന ദർശനപ്രകാരം ആ രൂപം അർത്തുങ്കൽ ബസിലിക്കയിലേക്ക് പ്രതിഷ്ഠിക്കുകയും പിന്നീട് 1646 മുതൽ ഇവിടെ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുകയും ചെയ്തു. 2025 ജനുവരിയിൽ നമ്മളങ്ങനെ 379-ാമത്തെ ഈ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിച്ചു. 1511-ൽ വിശുദ്ധന്റെ കബറിടം തുറന്ന് ഭൗതിക ശരീരഭാഗമായ തിരുശേഷിപ്പ് പുറത്തെടുക്കുകയും പ്രയാണം നടത്തുകയും ചെയ്ത ശേഷം ഏതാണ്ട് 513 വർഷങ്ങൾക്ക് ശേഷം 2024-ൽ വീണ്ടും ഈ കല്ലറ തുറക്കുകയും അതിൽ കണ്ട ഭൗതിക ശരീരഭാഗത്തിൽ നിന്ന് ഒരെല്ലിന്റെ കഷ്ണം എടുത്ത് ലോകം മുഴുവനും സഞ്ചരിക്കുന്നതിന്റെ ഭാഗമായി അഭിവന്ദ്യ ജെയിംസ് ആനാപറമ്പിൽ പിതാവിന്റെ പ്രത്യേക ശുപാർശ പ്രകാരം അർത്തുങ്കലേക്ക് കൊണ്ടുവരികയും അതിവിടെ സ്ഥിരമായി സ്ഥാപിക്കുകയും ചെയ്യുകയാണ്. ഇനി വിശുദ്ധന്റെ നാമത്തിൽ ദൈവപിതാവിനോട് പ്രാർത്ഥിച്ച് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഈ ബസിലിക്കയിൽ ഓരോ വർഷവും വന്നു പോകുന്നത്. അങ്ങനെ 2025 മാർച്ച് മാസം 22-ാം തീയതി റോമിൽ നിന്നെത്തുന്ന ഈ വിശുദ്ധമായ തിരുശേഷിപ്പ് റോമിലെ സെൻറ്റ് സെബാസ്റ്റ്യൻ ബസിലിക്കയിലെ റെക്ടറായിരിക്കുന്ന സ്റ്റേഫനോ അച്ഛനും വൈസ് റെക്ടറായിട്ടുള്ള കാർലോ അച്ഛനും ചേർന്നാണ് അർത്തുങ്കലേക്ക് ഈ വിശുദ്ധമായ തിരുശേഷിപ്പ് എത്തിക്കുന്നത്. നമുക്കറിയാം, ഒരു വിശുദ്ധന്റെ ശരീരഭാഗങ്ങളാണ് ഫസ്റ്റ് ക്ലാസ് തിരുശേഷിപ്പായി കണക്കാക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് ക്ലാസ് തിരുശേഷിപ്പ് ആലപ്പുഴ രൂപതയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമത്തിലുള്ള നിരവധി ദേവാലയങ്ങളിൽ പര്യടനം നടത്തി 2025 മാർച്ച് മാസം 23-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 4:30 മണിക്ക് ബസിലിക്കായുടെ തിരുമുമ്പിലെത്തുമ്പോൾ ഇത് പ്രത്യേകമായി സ്വീകരിക്കപ്പെടുകയും ദേവാലയത്തിലേക്ക് സ്ഥിരപ്രതിഷ്ഠയ്ക്കായി സ്ഥാപിക്കുകയും ചെയ്യും.
തൊട്ടടുത്ത വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പേരിലുള്ള പള്ളിത്തോട് സെൻറ്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ നിന്ന് 3 മണിക്ക് പുറപ്പെടുന്ന തിരുശേഷിപ്പ് പ്രയാണം നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ പ്രത്യേകമായി സജ്ജീകരിച്ച വാഹനത്തിലായിരിക്കും തിരുശേഷിപ്പ് ഇവിടെ എത്തിക്കുന്നത്. ഈ മംഗളകർമ്മത്തിലേക്ക്, ഈ അനുഗ്രഹദായകമായ തിരുശേഷിപ്പ് വന്ദനത്തിലേക്കും പ്രാർത്ഥനയിലേക്കും എല്ലാ വിശ്വാസികളെയും സ്നേഹപൂർവം അർത്തുങ്കൽ ബസിലിക്കയുടെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.